എല്ലാവർക്കും നമസ്കാരം. സുഖമാണോ? ഒരുപാട് സന്തോഷമുണ്ട് കോഴിക്കോട് വരാൻ സാധിച്ചതിലും നിങ്ങളെല്ലാവരും കാണാൻ സാധിച്ചതിലും. ഞാൻ ഇടയ്ക്കിടയ്ക്ക് വരുന്ന സ്ഥലമാണ് കോഴിക്കോട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സ്ഥലമാണ്. എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് ഇവിടെ. എപ്പോൾ വന്നാലും ഞാൻ ഇവിടെ നിന്ന് എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കഴിക്കാതെ പോകാറില്ല. അപ്പൊ ഇന്ന് അറേബ്യൻ സീ ഒരുക്കുന്ന ഈ ഒരു ഇന്റർനാഷണൽ ഷോയുടെ ഭാഗമായിട്ട് വരാൻ സാധിച്ചതിൽ അതിലുപരി സന്തോഷമുണ്ട്. നേച്ചർ വൈസും പ്രകൃതിപരമായിട്ടും ടെക്നോളജിക്കലിയും ഒരുപാട് മുന്നിൽ നിൽക്കുന്ന ഒരു ഷോ ആണ് ഇന്നിവിടെ നടക്കുന്നത്. ആ, ശരിക്കും ഈ ഒരു ഡിസ്കഷൻ വന്നപ്പോൾ തന്നെ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയി. കാരണം റോബോട്ടുകളും ആഫ്രിക്കയിൽ മാത്രം കാണുന്ന അനക്കോണ്ടകളും പിന്നെ ഡിഫറെൻറ്റ് വെറൈറ്റി ഓഫ് മീനുകളും ഇന്നിവിടെ കാണാൻ സാധിക്കും നമുക്ക്. ശരിക്കും എൻ്റെ കുഞ്ഞിലേക്ക് ഞാൻ ട്രിവാൻഡ്രത്തായിരുന്നു പഠിച്ചത്, വളർന്നതൊക്കെ. അപ്പോൾ എപ്പോൾ ഇങ്ങനത്തെ എക്സിബിഷൻസ് വന്നാലും മീനുകളും റോബോട്ട്സ് ഒക്കെ വന്നാലും ഞങ്ങളുടെ സ്കൂളിൽ നിന്നും വീട്ടിൽ നിന്നൊക്കെ കാണാൻ കൊണ്ടുപോകായിരുന്നു. അപ്പൊ ഇന്ന് ഇവിടെ നിൽക്കുമ്പോൾ എനിക്ക് അതേ എക്സൈറ്റ്മെന്റാണ് തോന്നുന്നത്. നിങ്ങളെ പോലെ തന്നെ ഇതിന്റെ ഉള്ളിൽ എന്താണെന്നുള്ള എക്സൈറ്റ്മെന്റ് ആണ് എനിക്ക്. ഒരുപാട് സന്തോഷമുണ്ട്. എനിക്ക് തോന്നുന്നു നമ്മൾ പലരും പേപ്പറിലും ടി വിയിലും സോഷ്യൽ മീഡിയയിലൊക്കെ കണ്ടിട്ടുള്ള കാര്യങ്ങളാണ് ഇതൊക്കെ. പക്ഷെ ഇതൊക്കെ നമുക്ക് നേരിട്ട് കാണാൻ പറ്റുന്ന ഒരു അവസരമാണ് ഇന്ന് അറേബ്യൻ സീ ഇവിടെ ഒരുക്കിയിട്ടുള്ളത്.